ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും ഞാൻ ഈ പറയാൻ പോകുന്ന പോലെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്ക് കേട്ടോ. അതായത് നിങ്ങളൊരാളെ കാണുകയാണ്, അയാളെ കാണുമ്പോൾ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഭയങ്കര അട്രാക്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യാണ്. ഈ വലിയ വലിയ പണ്ഡിതന്മാരെ അല്ലെങ്കിൽ ചില ആളുകളെ കാണുമ്പോൾ നമ്മൾ പറയാറില്ലേ, എന്തൊരു ഐശ്വര്യമാണ് അല്ലെങ്കിൽ എന്തൊരു തേജസ്സാണ് ആ മുഖത്ത്, പക്ഷെ നമുക്കിങ്ങനെ നോക്കി നിൽക്കാനായിട്ട് തോന്നിപ്പോകും, ഭയങ്കര അട്രാക്ഷൻ ഫീൽ ചെയ്യും, അവരായിട്ടൊന്ന് അടുത്താൽ കൊള്ളാൻ തോന്നും, ഒന്ന് അടുത്ത് ഇടപഴകിയാൽ കൊള്ളാൻ തോന്നും എന്നുള്ളതൊക്കെ. ഇതൊന്നും സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതല്ല. ഈ നമുക്ക് തോന്നുന്ന അട്രാക്ഷന് ഒരു സൈക്കോളജി ഉണ്ട്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മുടെ ഈ സൈക്കോളജി, അതായത് അട്രാക്ഷന് പുറകിലുള്ള സൈക്കോളജി എന്താണെന്നുള്ളതാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്, സിമ്മെട്രി എന്ന് പറയും. അതായത് ഫേസ് രണ്ട് സൈഡും ഒരുപോലെ ഇരിക്കുക. ഇപ്പം നമ്മൾ മിറർ ചെയ്യാത്ത നമ്മളൊരു ഫോട്ടോ എടുത്തു എന്ന് വിചാരിച്ചോ, നമ്മളിൽ ചില ആളുകളുടെയൊക്കെ ചുണ്ട് ഇങ്ങോട്ടേക്ക് ചെരിഞ്ഞ പോലെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരേപോലെ ആയിരിക്കില്ല, രണ്ട് സൈഡും ഒരുപോലെ ആയിരിക്കില്ല നമ്മുടെ ഫേസ് ഉണ്ടാവുക. അപ്പം അതല്ലാതെ രണ്ട് സൈഡ് ഫേസ് ഒരേപോലെ നിൽക്കുക, അതിൻ്റെ മെഷർമെൻറ്റ് ഒരുപോലെ നിൽക്കുക, ലിപ്പിൻ്റെ രണ്ട് സൈഡ് ഒരുപോലെ നിൽക്കുക, കറക്റ്റ് ട്രിം ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇൻബിൽട്ട് ആയിട്ട് നാച്ചുറലി തന്നെ മറ്റുള്ള ആളുകൾക്ക് കണ്ടാൽ ഒരു അട്രാക്ഷൻ തോന്നുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല ബോഡിയുടെ ആയിക്കോട്ടെ, ഇങ്ങനെ നമ്മളതിനെ ഇങ്ങനെ പകുത്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡ് ഈക്വലി നിൽക്കാം. ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ ചിലർ പറയാറുണ്ട് ബ്രസ്റ്റ് സൈസ് ഒന്ന് കൂടി ഒന്ന് കുറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, ഷോൾഡേഴ്സ് ഈക്വലി നിൽക്കാറില്ല, ഇങ്ങനെ ചെരിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുന്നതിന് പകരം രണ്ട് സൈഡും ഫിറ്റായിട്ട് ഒരേപോലെ നിൽക്കുക, മിറർ ചെയ്തതുപോലെ നിൽക്കുന്ന ആൾക്കാർക്ക് പറയുന്നവരാണ് സിമ്മെട്രിക്കൽ ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ. അപ്പൊ അത്തരത്തിലുള്ള ആളുകളോട് പൊതുവേ തന്നെ ഫിസിക്കലി കാണുന്ന സമയത്ത് തന്നെ മറ്റുള്ളവർക്ക് ഒരു അട്രാക്ഷൻ തോന്നുന്നതാണ് സൈക്കോളജി പറയുന്നത്. പണ്ട് കാലത്ത് രാജാക്കന്മാരെ രാജ്ഞിമാരെ ചൂസ് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ സിമ്മെട്രിക്കൽ മെത്തേഡ് യൂസ് ചെയ്യുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ഹെറിഡേറ്ററി ആയിട്ട് പാരമ്പര്യമായിട്ട് ഫിസിക്കലി ഫിറ്റാണ്, നല്ല കുഞ്ഞുങ്ങൾ ഉണ്ടാവാനും അതുപോലെ നല്ല തലമുറയ്ക്കും വേണ്ടിയിട്ടൊക്കെ ഇത് നോക്കിയിട്ടാണ് രാജ്ഞിമാരെ പ്രിഫർ ചെയ്യാന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ സിമ്മെട്രിക്കൽ ഫാക്ട്സിന് പുറമെ അല്ലെങ്കിൽ സിമ്മെട്രിക്കൽ ഫേസസ് അല്ലെങ്കിൽ ബോഡി ഫാക്ട്സിന് പുറമെ വളരെ തന്നെ അട്രാക്റ്റീവായിട്ട് തോന്നുന്ന മറ്റൊരു ഫാക്റ്റാണ് പ്രോക്സിമിറ്റി, അതായത് ക്ലോസർ ആയിട്ട് നിൽക്കുന്ന ഒരു ആളുകളോട് നമുക്കൊരു അട്രാക്ഷൻ തോന്നാന്നുള്ളത്. എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ. സ്റ്റഡീസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഹോസ്റ്റലേഴ്സിന്, ഇപ്പോൾ നമ്മൾ ഒരു ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരേ റൂമിൽ താമസിക്കുന്ന കുറച്ച് ആളുകളോട് തോന്നുന്ന അട്രാക്ഷനേക്കാൾ കുറച്ചും കൂടെ കുറവായിരിക്കും മറ്റുള്ള റൂമിന് റൂംമേറ്റ്സിന്, നിങ്ങളുടെ റൂംമേറ്റ്സിനോട് തോന്നുന്നതിനേക്കാൾ കുറച്ചും കൂടെ കുറവ് അട്രാക്ഷനാണ് ഓപ്പോസിറ്റ് റൂംമേറ്റ്സിനോട് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരാളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളെല്ലാവരും ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്, സിബ്ലിങ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവും, അമ്മായിയമ്മ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ രാത്രി ഹഗ് ചെയ്ത് കിടന്നുറങ്ങുന്ന നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറോട് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ബോണ്ടിനേക്കാൾ കുറച്ചും കൂടെ കുറവായിരിക്കും മറ്റുള്ളവരോട് ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു ഫാക്റ്റ്. കാരണം നിങ്ങൾ ആരുടെ അടുത്താണോ ഏറ്റവും ക്ലോസറായിട്ട് നിൽക്കുന്നത് അവർക്ക് നിങ്ങളോടൊരു അട്രാക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടൊരു അട്രാക്ഷൻ ഉണ്ടാവും.
ഇത് നിങ്ങൾ മേ ബി ജോലി സ്ഥലത്ത് നിന്ന് പ്രിഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടിരിക്കുന്ന കോ സീറ്ററായിട്ടുള്ള നിങ്ങളുടെ കൊളീഗിനായിരിക്കും നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചുണ്ടാവും. നിങ്ങളുടെ സീക്രട്സ് ഒക്കെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളുടെ ഒരേ ബെഞ്ചിലിരിക്കുന്ന, ഞങ്ങൾ ബാക്ക് ബെഞ്ചേഴ്സ് ആണെന്നൊക്കെ പറയുന്ന ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവുന്നില്ല. ഇതെല്ലാം എന്തുകൊണ്ട് സംഭവിക്കുമെന്ന് വെച്ചാൽ എപ്പോഴും ക്ലോസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയോട് നമ്മുടെ ബ്രെയിന് തന്നെ രജിസ്റ്റർ ചെയ്യും, അയാളുടെ അടുത്ത് ഞാൻ സേഫാണ്, അയാൾ എൻ്റെ ലൈക്ലി പേഴ്സൺ ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അയാളുടെ അടുത്ത് ഭയങ്കര അട്രാക്റ്റഡ് ആയിരിക്കും. അയാൾ കാണിക്കുന്ന എല്ലാ കോമാളിത്തരങ്ങളും നമുക്ക് ഇഷ്ടപ്പെടും. അതുപോലെ ഈവൺ അയാളുടെ ദേഷ്യം കാണുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുമെന്നുണ്ടെങ്കിൽ പോലും നമ്മളതിൽ ഓക്കെ ആയിരിക്കും, നമുക്കത് ഫൈൻ ആയിട്ട് നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ തോന്നുമെന്നുള്ളതാണ് വേറൊരു ഫാക്ട്. അട്രാക്ഷൻ തോന്നാനുള്ള മറ്റൊരു കാരണമാണ് സിമിലാരിറ്റി എന്ന് പറയുന്നത്. ഇത് രണ്ട് തരത്തിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മുടെ മൈൻഡിൽ ഓൾറെഡി ഒരു തോട്ട് ഉണ്ട്, ഇന്ന ഇന്ന ഫീച്ചേഴ്സ് ഉള്ള, അല്ലെങ്കിൽ ഇത്തിരി തമാശ പറയുന്ന, ചിലർക്കാണെങ്കിൽ ഇത്തിരി റൂഡായിട്ട് കുറച്ചിങ്ങനെ പൗരുഷം പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കുന്ന, കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരടുത്ത് ഒരു അട്രാക്ഷൻ തോന്നും. അത് ചിലർക്ക് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നല്ലവർ, ചിലർക്ക് ടോക്കറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ് നല്ലവർ, ചിലർക്ക് സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും ഇഷ്ടം. ഇങ്ങനെ കുറേ ഇഷ്ടങ്ങളുണ്ടാവും. ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സിമിലാരിറ്റി, നിങ്ങളുടെ സെയിം ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറേ ഫീച്ചേഴ്സ് ഉള്ള ഒരാളെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അട്രാക്റ്റഡ് ആയിട്ട് തോന്നും. ഇത് ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ എനിക്ക് അട്രാക്റ്റഡ് ആയിട്ട് തോന്നുന്ന അല്ലെങ്കിൽ ഞാൻ ബോണ്ട് കീപ്പ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആൾക്കാർ മറ്റൊരു വ്യക്തിക്ക് അട്രാക്റ്റഡ് ആയിട്ട് തോന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ലോകത്തിലുള്ള മുഴുവൻ ആളുകളെയും ഇഷ്ടപ്പെടാനും വെറുക്കാനും അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കാനും ഒക്കെ മറ്റു കുറേ ആൾക്കാർ വേറെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്ന് പറഞ്ഞ പോലെ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ കെ ഡ്രാമ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടെന്ന് വിചാരിച്ചോ, ഇവരെ പോലെ കെ ഡ്രാമ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈസിലി കണക്റ്റഡ് ആവുകയും ഈസിലി സംസാരിക്കുകയും ചെയ്യും. കാരണം അവർക്ക് സംസാരിക്കാൻ ഇഷ്ടംപോലെ ടോപ്പിക്ക് ഈ പറഞ്ഞ കെ ഡ്രാമയെ കുറിച്ചുണ്ടാവും. ഈ കെ ഡ്രാമ എന്താന്ന് പോലും അറിയാത്ത, അതായത് കൊറിയൻ ഡ്രാമ അങ്ങനത്തെ കാര്യങ്ങൾ എന്താന്ന് പോലും അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. ഇവരുടെ അടുത്ത് പോയിട്ട് ഈ കെ ഡ്രാമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവുക? അവർക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കാൻ തുടങ്ങും. മാത്രമല്ല ഇവരുടെ വേ ഓഫ് തിങ്കിങ്, അതേപോലെ ചിലപ്പോൾ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ട് വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മേൻ്റെയൊക്കെ ഒരു വേ ഓഫ് തിങ്കിങ് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അവരുടേതുണ്ടാവുക. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു കണക്ഷനും അതുപോലെ തന്നെ കുറയും. നമ്മൾ കേട്ടിട്ടില്ലേ തന്ത വൈബ്, തള്ള വൈബ്, അവരോട് സംസാരിച്ച് ശരിയാവൂല, അല്ലെങ്കിൽ അവർക്ക് ഞാൻ പറയുന്നതിൻ്റെ വേവ് ലെങ്ത് കണക്ട് ആവൂല, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു അട്രാക്ഷൻ ഇല്ലാതെ പോകുന്നതും ഈ ഒരു സിമിലാരിറ്റിയുടെ വ്യത്യാസം കൊണ്ടാണ്. നിങ്ങൾക്ക് സിമിലർ ആയിട്ടുള്ള ഫാക്ട്സ് ഉള്ള ഒരാളോട് നിങ്ങൾ ഈസിലി കണക്റ്റഡ് ആവും. അടുത്ത പോയിന്റാണ് റെസിപ്രോസിറ്റി. ഇപ്പോൾ ഒരാൾ നിങ്ങളുടെ അടുത്ത് കുറച്ച് അട്രാക്ഷൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ നിങ്ങളുടെ അടുത്ത് അട്രാക്റ്റഡ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അയാളുടെ അടുത്തും ഒരു അട്രാക്ഷൻ തോന്നും. കാരണം എന്താ വെച്ചാൽ ഇയാൾ നിങ്ങളെ തന്നെ നോക്കുന്നുണ്ടാവും, ഇയാൾ നിങ്ങൾക്ക് തന്നെ അറ്റൻഷൻ തരാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ഭാഗത്ത് തന്നെ ഇയാൾ പ്രൊജക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇയാളിൽ നിന്ന് ഇപ്പം നിങ്ങളൊന്ന് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എക്സാമ്പിൾ, ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് നിങ്ങളിടാണ്, എപ്പോഴും ഒരാൾ വന്നിട്ട് അതിനകത്ത് ഹേർട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്, താഴെ വന്നിട്ട് വാവ് നൈസ് സൂപ്പർ അങ്ങനെ എന്തെങ്കിലും ഒരു കമൻറ്റ് സ്ഥിരമായിട്ട് ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കാലം കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾ അയാളുടെ പ്രൊഫൈൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കും.
അതിന് പുറമെ ചിലപ്പോൾ അയാൾ ഇട്ടിട്ടുണ്ടോ ഒന്നോ രണ്ടോ പോസ്റ്റിന് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് നോക്കും. അതായത് നമ്മൾ ഇങ്ങോട്ട് പറയാറില്ലേ, കിട്ടുന്നതേ അങ്ങോട്ടേക്ക് കൊടുക്കാൻ പറ്റൂ, give respect and take respect, അല്ലെങ്കിൽ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങിക്കുക, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് give attention and take attention എന്ന് പറയുന്നത്. ഈ പറയുന്ന ഒരു അട്രാക്ഷനും അറ്റൻഷനും ഒക്കെ നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു ഇന്നർ കണക്ഷൻ ഇൻ ബിറ്റ്വീൻ വരും. ഈ ഇൻ ബിറ്റ്വീൻ വരുന്ന ഇന്നർ കണക്ഷൻ കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്റ്റഡ് ആയിട്ട് തോന്നുകയും ചെയ്യും. അതായത് ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, ആ പയ്യൻ എന്തോ ഒരു ചന്ത കാണാനായിട്ട്, അവൻ കല്യാണം കഴിച്ച പെണ്ണ് കണ്ടില്ലേ, അങ്ങനത്തെ വർത്താനൊക്കെ ചില ആളുകൾ പറയുന്നത് നിങ്ങൾ കേൾക്കാറില്ലേ. അവർക്ക് ഈ പറയുന്ന ഫിസിക്കൽ അട്രാക്ഷന് പുറമെ ബാക്കി കുറേ കാര്യങ്ങൾ കണക്റ്റഡ് ആയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സോ മച്ച് അട്രാക്ഷൻ കീപ്പ് ചെയ്യുന്നുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു അട്രാക്ഷൻ കീപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരുടെ റിലേഷൻഷിപ്പ് ഭയങ്കര സ്മൂത്ത് ആയിട്ട് പോവുകയും ചെയ്യും. നോ മാറ്റർ ഗ്ലാമറിനോ അല്ലെങ്കിൽ പണത്തിനോ പ്രശസ്തിക്കോ ഒന്നും അവിടെ യാതൊരു സ്ഥാനവും ഇല്ലാതെ വരികയും ചെയ്യും. അഞ്ചാമത്തെ കാര്യമാണ് പേഴ്സണാലിറ്റി. അതായത് ഒരു മനുഷ്യന്റെ ക്വാളിറ്റി എന്ന് പറയാം. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണിത്. കാരണം ഇപ്പോൾ ഒരാളെ കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്, അല്ലെങ്കിൽ ടിപ്പിക്കൽ സ്റ്റാൻഡേർഡ് ഓഫ് ബ്യൂട്ടി, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഈ പറയുന്ന സീറോ സൈസ്, അതല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയുണ്ട് എന്നൊക്കെ പറയുന്ന സ്കിൻ ടോൺസ് കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും അയാൾക്കൊരു പേഴ്സണാലിറ്റി ഇല്ല, അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ഈ ഫസ്റ്റ് കൊടുക്കുന്ന ഇംപ്രഷൻ അല്ലെങ്കിൽ അയാളുടെ അടുത്ത് ഉണ്ടാവുന്ന ആദ്യത്തെ അട്രാക്ഷൻ ഒന്നും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റൂല. അതായത് നമ്മൾക്ക് തോന്നുന്ന ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു കണക്ഷനൊക്കെ കീപ്പ് ചെയ്ത് ഓൾവേസ് അട്രാക്റ്റഡ് ആയിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിൽ കുറച്ച് കൈൻഡ്നെസ് ഉണ്ടാവണം, അതുപോലെ ക്യാരക്ടർ ഉണ്ടായിരിക്കണം, അതേപോലെ ക്വാളിറ്റീസ് ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരാൾ ഞാൻ ഭയങ്കര കൈൻഡാണ്, ഭയങ്കര ലവിങ് ആണ്, ലോകത്തുള്ള മുഴുവൻ ആളുകളുടെ അടുത്തും ഒരേപോലെ ലവിങ് വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫസ്റ്റ് തോന്നിയിട്ടുള്ള ഒരു അട്രാക്ഷൻ ഒന്നും അയാളുടെ അടുത്ത് എപ്പോഴേക്കും തോന്നൂല. കാരണം നിങ്ങളെപ്പോലെ തന്നെ അയാൾക്ക് വേറെയും ഒരുപാട് ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഏറെ അയാൾക്ക് വേറെയും ഒരുപാട് ആളുകളുടെ അടുത്ത് ഈ പറയുന്ന കണക്ഷൻസും അട്രാക്ഷൻസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രാജ്വലി നിങ്ങൾ അയാളുടെ അടുത്ത് ഡിറ്റാച്ച്ഡ് ആവാനായിട്ട് തുടങ്ങും. അപ്പോൾ കൈൻഡ്നെസ്, അതുപോലെ സോഫ്റ്റ്നെസ്, ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കീപ്പ് ചെയ്യുന്ന അതേസമയം നിങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇയാളുടെ അടുത്ത് ഈ പറയുന്ന ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു കണക്ഷനൊക്കെ കീപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സോ not ഇപ്പോൾ എപ്പോഴും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ഇംപ്രഷനിൽ, അല്ലെങ്കിൽ രണ്ട് സൈഡ് ഒരേപോലെ ഇരിക്കുന്നതിൽ, അല്ലെങ്കിൽ സ്കിൻ ടോണിൽ, അതല്ലെങ്കിൽ ഡ്രസ്സിങ് സ്റ്റൈലിൽ, ഇതിൽ മാത്രമല്ല. ഈ ഫസ്റ്റ് കിട്ടുന്ന അട്രാക്ഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് അയാളുടെ പേഴ്സണാലിറ്റി. അയാളൊരു മനുഷ്യനോട് എങ്ങനെ നിൽക്കുന്നു, എങ്ങനെ ഇടപഴകുന്നു, ഏത് രീതിയിൽ സംസാരിക്കുന്നു, എങ്ങനെ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുന്നു, ഇതെല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണ്. സോ നിങ്ങൾ നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ആളുകളുടെ അറ്റൻഷൻ അല്ലെങ്കിൽ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് സാധിക്കും. ബോണസ് ആയിട്ട് ഒരു ഫാക്ടർ കൂടെ പറഞ്ഞുതരാം, സ്കാർസിറ്റി ആൻഡ് മിസ്റ്ററി. എപ്പോഴും അവൈലബിൾ ആണ്, നമ്മൾ എവിടെ പോയാലും എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല, എനിക്ക് നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിനക്ക് എപ്പോഴുള്ള അട്രാക്ഷൻ എൻ്റെ അടുത്ത് ലൈഫ് ലോങ് ഉണ്ടായിരിക്കണം എന്നുള്ളൊരു തോട്ടിലൊക്കെ നമ്മൾ ഒരാളുടെ അടുത്ത് ഇങ്ങനെ വീണ് വീണ് ഇടപഴകുന്ന സമയത്ത് അയാൾ മേ ബി കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഈ അട്രാക്ഷനൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് അയാൾ അയാളുടെ ഒരു പഴയ ലൈഫ് അല്ലെങ്കിൽ അയാളുടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മറ്റു കുറേ ആളുകളുടെ അടുത്ത് അയാളുടെ അട്രാക്ഷൻ ഇങ്ങനെ ഡിവേർട്ട് ചെയ്ത് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ തന്നെ നിങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യുക. ആൻഡ് അയാളുടെ അടുത്ത് നിന്ന് കുറച്ചൊരു എപ്പോഴും അവൈലബിൾ ആവുന്നതിന് പകരം നിങ്ങളുടെ വർക്കിൽ ഫോക്കസ് ചെയ്യുക. അതേപോലെ ഇയാൾ മറ്റുള്ള ആളുകൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അയാളുടെ അട്രാക്ഷനൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെൽഫ് നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ അയാൾ വിചാരിക്കും അതെങ്ങനെ ശരിയാവാനാ, ഞാൻ ഇത്രയും കാലം ഓളെ കൂടെ നിന്നിട്ട് അല്ലെങ്കിൽ ഓൻ്റെ കൂടെ നിന്നിട്ട് ഇപ്പം ഞാൻ മാറിപ്പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവൻ എൻ്റെ പിന്നാലെ പട്ടിയുടെ പോലെ വരേണ്ടതല്ലേ, എന്നിട്ട് എന്തുകൊണ്ടാണ് വരാത്തതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നിങ്ങൾ കൊടുക്കരുത്. അയാൾ എത്ര വാല്യൂഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിലും അയാൾ നിങ്ങളെ എപ്പോൾ വേണ്ടാന്ന് തീരുമാനിക്കുന്നോ, അല്ലെങ്കിൽ അയാൾ നിങ്ങളെക്കാളും കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യുന്ന മറ്റൊരു കാര്യത്തിലോട്ട് അട്രാക്റ്റഡ് ആയിട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ let him go, അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകാതിരിക്കുക, മിസ്റ്റീരിയസ് ആയിട്ടിരിക്കുക. കാരണം നിങ്ങളുടെ എമോഷൻസും നിങ്ങളുടെ പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾ ഷോ ചെയ്തിട്ട് പിടിച്ചു വാങ്ങുന്ന ഇഷ്ടത്തേക്കാൾ അയാൾ അറിഞ്ഞ അയാൾ തരുന്നുണ്ടെങ്കിൽ മതി എന്നുള്ളത് നിങ്ങൾ ഓൾറെഡി മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ക്യാരക്ടർ ഫോം ആവും. ഈ ക്യാരക്ടർ ഫോം ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ നിങ്ങളിലോട്ട് അട്രാക്റ്റഡ് ആവും. അതായത് നിങ്ങളിപ്പോൾ ഒരാൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കുറേ ഗുണങ്ങൾ ചെയ്ത് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറേ നല്ല കാര്യങ്ങൾ ചെയ്ത് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ വരുന്നൊരു ഫീൽ ഉണ്ടായിരിക്കും, ഇയാൾ എനിക്ക് എന്നും വേണം, ഇയാൾ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം. ഇത് കുറച്ച് കാലം കഴിയുന്ന സമയത്ത് അവരുടെ മൈൻഡിൽ തോന്നുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ഓൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ, ഇനി അങ്ങോട്ടേക്ക് അവൻ എന്നെ കംപ്ലീറ്റ്ലി വിടാതെ മുറുകെ പിടിച്ചോളണം എന്നുള്ളത്. ഈ മുറുകെ പിടിച്ചോളണം എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യം അയാൾ എന്നെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. കുറച്ച് കാലം കഴിയുമ്പോൾ ഈ അൺകണ്ടീഷണലായിട്ട് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹം കണ്ടീഷണലായിട്ട് മാറും. ഈ കണ്ടീഷണലായിട്ട് മാറുന്ന സമയത്ത് നിങ്ങൾ അയാളെ കൂടെ നിർത്താൻ വേണ്ടി ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ അയാൾക്ക് മുന്നേ ഉണ്ടായിരുന്ന അട്രാക്ഷനും ഒബ്സഷനും ഒക്കെ കീപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ വല്ലാണ്ട് കഷ്ടപ്പെടേണ്ടി വരും. ഇത് കഷ്ടപ്പെടുന്നതിനനുസരിച്ച് അയാൾ അയാളുടെ ഡെൻസിറ്റി കൂട്ടിക്കൊണ്ടേയിരിക്കും. സോ അതിനനുസരിച്ച് നിങ്ങൾ മാറിക്കൊണ്ടേയിരിക്കേണ്ടി വരും. അപ്പം ഇതിനൊന്നും മെനക്കെടാതെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു ക്യാരക്ടർ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾവേസ് അട്രാക്റ്റഡ് ആയിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. സോ ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ കോമെൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുമെങ്കിൽ ഒന്ന് ഹൈ പോയിന്റ്സും കൂടെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് പോയി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.